സാർ, ഈ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് വലിയ നവീകരണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം മെസ്സി നവംബറിൽ വരില്ല എന്ന് ഉറപ്പിച്ചു. അപ്പോൾ പിന്നെ ആ പണി എന്തിനാണ് നടത്തുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ഇനി വരുമായിരിക്കും, അതും ഉറപ്പൊന്നുമില്ല. പക്ഷേ ഒരു ആക്ഷേപം വന്നത് ഈ ഇതിൻ്റെ സ്പോൺസർ, ഈ പരിപാടിയുടെ സ്പോൺസറായ റിപ്പോർട്ടർ ടി വിക്ക് ഈ സ്റ്റേഡിയം കൈമാറിയത് സംബന്ധിച്ച് യാതൊരു രേഖയുമില്ല എന്നുള്ളതാണ്. ഏതാണ്ട് എഴുപത്തിരണ്ട് കോടി രൂപയോളം മുടക്കിയാണ് അതിൻ്റെ നവീകരണം നടപ്പാക്കുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു രേഖയുമില്ലാണ്ട് ഒരു പൊതുമുതൽ ഒരു സ്വകാര്യ വ്യക്തിക്ക് കൈമാറുന്നു, അവരവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു. ഇപ്പോൾ ഇത് വിവാദമായതോടുകൂടി അവരുമായിട്ടൊരു ത്രികക്ഷി കരാർ, അതായത് സംസ്ഥാന സർക്കാരും ജി സി ഡി എയും ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിയുമായിട്ട് ഒരു ത്രികക്ഷി കരാർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ റിപ്പോർട്ടർ ടി വിയുടെ ഉടമസ്ഥൻ ആന്റോ അഗസ്റ്റിൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളൊരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉണ്ട് എന്നുള്ളതാണ്. എങ്കിലത് കാണിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി ക്ഷോഭിച്ചതാണ്, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞതുമില്ല. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഒരു പൊതുമുതൽ ഒരു സ്വകാര്യ വ്യക്തിക്ക് ഈ മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളത് പോലും യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ആരുടെയൊക്കെയോ പ്രേരണയാൽ, ആരുടെയൊക്കെയോ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞ അനുസരിച്ചാണ് ഈ പരിപാടി നടന്നതെന്നൊക്കെയാണ് ആക്ഷേപം. എന്താണ് അവിടെ നടന്നത്?
ഇതിൽ കരാറുണ്ടെങ്കിലും ഇല്ലെങ്കിലും
ഉം.
നമ്മൾ കലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം
ഉം.
നന്നാക്കി കിട്ടണം.
ഉം.
അത് കരാർ വിളിച്ച് നന്നാക്കിക്കാം, വിളിക്കാതെ നന്നാക്കിക്കാം.
ഉം.
ഏത് രീതിയിൽ നന്നാക്കിച്ചാലും കരാർ വിളിച്ച് നന്നാക്കിച്ചാൽ ഏക ഗുണം ഇന്ന ഇന്നവനാണിത് നടത്തിയത് പൊളിഞ്ഞു പോയെന്ന് പറയാൻ പറ്റും. പി ഡബ്ല്യു ഡി നാഷണൽ ഹൈവേയുടെ റോഡ് മുഴുവൻ കരാർ കൊടുത്താണ് നന്നാക്കുന്നത്, എല്ലാം പൊളിഞ്ഞണ്ടം പറയുക.
ഉം.
അതുപോലെ ഇതും കരാർ കൊടുത്താലും ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. പക്ഷെ ഇവിടെ എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ഇത് നടത്തിയത്?
ഉം.
ഇപ്പം മെസ്സി വരും എന്നുള്ള ആഘോഷം, അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന സാമ്പത്തിക ലാഭം, മെസ്സിയെ എങ്ങനെ വിൽക്കാൻ പറ്റും, മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഇങ്ങനത്തെ പല കണക്കുകളും നടത്തിയാണ് മെസ്സിയെ വരാൻ തീരുമാനിച്ചത്.
ഉം.
മെസ്സിയെ വരാൻ തീരുമാനിക്കുമ്പോൾ ഈ കരാറ് നടത്താനായിട്ട് ആര് ഈ ഉടനെ കിട്ടുമോ, കരാറുകാരനെ കിട്ടുകയില്ല എന്നാണ് അവർ പറഞ്ഞ എക്സ്പ്ലനേഷൻ.
ഉം.
ഇനി ഒന്നുകൂടി മെസ്സി വന്ന് ഇപ്പോൾ അടുത്ത പ്രശ്നം വന്നത് മെസ്സി വരാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ഉം.
മെസ്സി വരുമെന്നുണ്ടെങ്കിൽ ആ ഹൈപ്പിൽ ഇതാരും അറിയാതെ അങ്ങ് കടന്നു പോയേനെ. വരുമെന്നുള്ള പ്രതീക്ഷ ഇവർക്കുണ്ടായിരുന്നു. നിങ്ങൾ മുമ്പേ പറഞ്ഞ ആൻഡോ അഗസ്റ്റിനും മൊട്ടയരുണും ഒക്കെ ഇവരുടെ പൈസ ഇവരുടെ ധാരാളിത്തമൊക്കെ കണ്ട് മെസ്സി വരും, ആരെങ്കിലും അർജൻറ്റീനയെ പോയി കാല് പിടിച്ചിട്ടായിരിക്കും മെസ്സിയെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ മെസ്സി വരികയാണെങ്കിൽ ഇതെല്ലാം മറ ജനം മറക്കും, അത്രയൊക്കെ ഉള്ളൂ ജനം, അതിവർക്കറിയാം. മെസ്സി മെസ്സിയുടെ മാനേജർ ഇവിടെ വന്നപ്പോൾ കണ്ട ബഹളം കണ്ടായിരുന്നല്ലോ, സാഷ്ടാംഗ പ്രമാണ ഇല്ലേ പ്രണാമം ചെയ്യുമായിരുന്നു എല്ലാവരും.
ഉം. ഉം.
അത്രയ്ക്ക് മാത്രം വിധേയ മനസ്സോടെ മെസ്സിയുടെ മാനേജരോട് പെരുമാറുന്ന ഒരു ജനതയുള്ളിടത്ത്, ഒരു സമൂഹമുള്ളിടത്ത്, ജനത എന്ന് മൊത്തം പറയണ്ട, ഒരു സമൂഹമുള്ളിടത്ത് മെസ്സി വരുവാണെങ്കിൽ അപ്പോൾ ആ മെസ്സി വരുന്ന ഓളത്തിൽ ഇതിനെ മുക്കിക്കൊല്ലാം.
ഉം.
പിന്നെ ഒന്നുകൂടെ പോയി കഴിഞ്ഞാൽ ഈ കരാറെന്ന ഇതൊരു ഏറ്റവും വലിയ കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി കേട്ടിട്ടുണ്ടോ? പണ്ട് കേട്ടിട്ടുണ്ടോ?
ഉം.
കേട്ടിട്ടുണ്ടോ? നമ്മൾ റോഡ് പണിയാനോ അല്ലെങ്കിൽ കെട്ടിടം പണിയാനോ ഒക്കെ ഒരു അമ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്തെങ്കിലും കാര്യത്തിൽ കൺസൾട്ടേഷൻ എന്ന പരിപാടി ഇല്ല.
ഉം. ഉം.
ഇപ്പോൾ ഒരു ആയിരം കോടിയുടെ പരിപാടി ഉണ്ടെങ്കിൽ നൂറ് രൂപയുടെ കൺസൾട്ടേഷൻ, നൂറ് കോടിയുടെ കൺസൾട്ടേഷൻ വർക്കാണ്.
ഉം.
ഈ കൺസൾട്ടേഷൻ വർക്കിൻ്റെ കാശ് മുഴുവൻ ആർക്ക് കിട്ടും? അത് പിന്നെ പരിപാടി നടന്നാലും നടന്നില്ലെങ്കിലും കുഴപ്പമില്ല.
ഉം.
പിന്നെ ഇപ്പം ഇവർക്ക് കുറേ ടോക്കൺ അഡ്വാൻസ് കൊടുത്തു എന്നിരിക്കട്ടെ, അബ്ദുൾ റഹ്മാനും കൂട്ടരും കൂടെ കൂടി ഈ ആൻഡോ അഗസ്റ്റിനും ഒക്കെ കൂടെ ഇതിൻ്റെ ടോക്കൺ അഡ്വാൻസ് കൊടുത്തു, നൂറ് കോടി വല്ല അമ്പത് കോടി കൊടുത്തു.
ഉം.
പരിപാടി നടന്നില്ല, ആർക്കും നഷ്ടം?
ഉം.
ഈ മെസ്സി വരാൻ പോകുന്നു എന്നുള്ള പേരിൽ ഒരു വർക്ക് ഏൽപ്പിക്കുകയാണ്, ഒരു റീസണിങ്.
ഉം.
മെസ്സി വരുന്നു, അടിയന്തരമായിട്ട് ചെയ്യേണ്ട പണികളുണ്ടായിരുന്നു, അത് ചെയ്യാൻ ഇവർ സമ്മതിച്ചു, ഇവരുടെ സ്പോൺസർഷിപ്പുണ്ട്, റിപ്പോർട്ടർ പത്ര മേഖലയാണ്, റിപ്പോർട്ടർ ചാനലാണ്.
പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ തോതിൽ കള്ളപ്പണം വെളുപ്പിക്കലാണ് അജണ്ട എന്നൊക്കെ പ്രചാരണമുണ്ട്. അതിനെ നമുക്ക് സാധൂകരിക്കാൻ പറ്റുമോ?
അജണ്ട എന്നുള്ള അത് തന്നെയല്ലേ ഇത്?
ഉം.
അത് ഇപ്പോൾ ഇയാളുടെ ഈ മാനേര് വന്നു പോയ ചിലവ്, ഇത് കണക്ക് പുറത്ത് വിടാത്തിടത്തോളം കാലം, ട്രാൻസ്പെറൻ്റ് അല്ലായിരിക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ അകത്ത് എന്ത് നടക്കും? ഇപ്പോൾ I P L ലേലത്തെക്കുറിച്ച് തന്നെ ഒത്തിരി പരാതി വന്നിട്ടില്ലേ?
ഉം. ഉം.
വാതുവയ്പ്പിനെ പറ്റി പരാതി വരുന്നുണ്ട്, അതും കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ ഭാഗമാണ്.
ഉം.
അപ്പോൾ I P L ലേലത്തിന് ദിനേശ് കാർത്തിക് എന്ന് പറഞ്ഞൊരു പതിനാല് കോടിക്കോ മറ്റോ ലേലത്തിൽ പിടിച്ചു ഒരു ടീം.
ഉം. ഉം.
ഇപ്പോൾ ദിനേശ് കാർത്തിക് എന്ന ആ ഒരു അഞ്ച് കോടിയുടെ പോലും മൂല്യം ഇല്ലാത്ത ആളാണ്.
ഉം.
അപ്പോൾ ഈ പതിനാല് കോടി ദിനേശ് കാർത്തിക്കിന് കൊടുക്കുന്ന പേരിൽ ഇവിടെ അയാൾ റിസീവ് ചെയ്യാനായിട്ട് കാണിക്കുകയും ബാക്കി തുക തിരിച്ച് ഇവിടുത്തെ ലോക്കൽ ഹാൻസിലേക്ക് എത്താനുള്ള പരിപാടി ഉണ്ടെങ്കിലോ, അത് തന്നെ ഇവിടെ നടക്കുന്നത്.
ഉം.
മെസ്സിയുടെ കാര്യത്തിൽ നടക്കുന്നത് പത്ത് ആയിരം കോടി ആയിരിക്കില്ല, ഒരു അയ്യായിരം പതിനായിരം കോടി ഇവിടെ കൊണ്ടുവരാനുള്ള മാർഗം നോക്കും. വലിയ വലിയ കമ്പനികൾ സ്പോൺസർ ചെയ്യുന്നതെന്ന് പറയും. ആ സൂത്രപ്പണിയൊക്കെയാണ് ഇവിടെ തയ്യാറായിരുന്നത്. കാരണം ഈ കൊള്ളമുതലിൻ്റെ ഭാഗമാണ് എല്ലാവർക്കും താല്പര്യമാണ്.
ഉം.
ഇപ്പം വി ഡി സതീശനും ഇവരുമായിട്ടുള്ള പ്രശ്നം തീർന്നു എന്നാണ് പറയുന്നത്, ആൻഡോ അഗസ്റ്റിനായിട്ടുള്ള പ്രശ്നം തീർന്നു എന്നുള്ള രീതിയിലാണ് പലരും സംസാരിക്കുന്നത്.
ഉം.
അതെങ്ങനെ തീർന്നു അറിയോ? അറിയത്തില്ല, ആർക്കും അറിയത്തില്ല.
ഉം.
ഇവിടെ ഒരു വലിയ ഗുണം കിട്ടിയിരിക്കുന്നത് മറ്റ് മുൻകാലങ്ങളിൽ ഇപ്പോൾ കരുണാകരനോ ആൻ്റണിയോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയോ ആരായിരുന്നാലും, കെ എം മാണി ആയിരുന്നാൽ പോലും കുഞ്ഞാലിക്കുട്ടി ആയിരുന്നാൽ പോലും അഴിമതി ചെയ്യുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു ഉളുപ്പുണ്ടായിരുന്നു, നാണക്കേട് പറയുകയായിരുന്നു.
ഉം.
അല്ല അവരുടെ പാർട്ടിയിൽപ്പെട്ടവർ തന്നെ അതിനെ എതിർത്ത് സംസാരിക്കുമായിരുന്നു.
ഉം.
ഇവിടെ ഇന്ന് പിണറായി വിജയൻ ഒരു കാര്യം ഗോ അഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട എന്ന് പറയാൻ നാവ് പൊന്തുന്ന ഒരു പാർട്ടി സി പി എംകാരനും ഇല്ല, ഘടകകക്ഷിയില്ല.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇത് ഒരു വലിയ ഭയങ്കര വിളനിലമായിരുന്നു. അവർ പ്രതീക്ഷിക്കാത്ത കണക്ക് എങ്ങനെയാണത് പൊട്ടിയെന്നറിയത്തില്ല. ബി ജെ പിക്കാരൻ പാര വെച്ചിട്ട് തന്നെയായിരിക്കും ചിലപ്പോൾ വരാതിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ചാൽ അവിടുന്ന് വരാതിരിക്കാൻ പറ്റും.
ഉം.
പിന്നെ നിസ്സാരമെന്ന് കരുതിയ K F A football association അവരെ അവഗണിച്ചു കേരളത്തിൽ.
ഉം. Kerala food അവരറിഞ്ഞിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞു.
അവ അവർക്ക് അവിടെ ബന്ധങ്ങൾ കാണുമല്ലോ. കെ എഫ് എക്ക് വേൾഡ് കൊണ്ട് വേൾഡ് ഫുട്ബോൾ ഫെഡറേഷനുമായിട്ട് ബന്ധമുണ്ട്, അവിടുത്തെ അർജൻറ്റീൻ ഫെഡറേഷനുമായിട്ട് ബന്ധം കാണും.
ഉം.
അവരറിയിച്ച് കാണും ഞങ്ങളുടെ അംഗീകാരമില്ലാതെയാണ് ഇങ്ങനെ പരിപാടി ഇട്ടിരിക്കുന്നതാണ്. ഇനി അവരുടെയും കൂടെ അംഗീകാരം മേടിക്കുക അടുത്ത സ്റ്റേജ്.
ഉം.
അപ്പോഴത്തേക്ക് ഇലക്ഷനാവും, പരിപാടി നടക്കാതാവും.
അതുവരെ ഇലക്ഷൻ വരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള മയക്കുമരുന്ന്.
അല്ല, അതാണ് നമ്മുടെ ചോദ്യം. അതായത് ഈ മെസ്സി വരിക എന്നുള്ളതൊരു ഇമേജ് ബിൽഡിംഗ് പ്രൊപ്പഗൻഡയുടെ ഭാഗമായിട്ട് ഉള്ള പരിപാടിയാണെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം മറ്റാർക്കും കിട്ടാത്ത ഒരു അംഗീകാരവും സ്വീകാര്യതയും ഈ പരിപാടിയുടെ സംഘാടകർക്ക് കിട്ടി. ഈ ഇത്രയും വലിയ കോടികളുടെ പൊതു ഇത്രയും വലിയ കോടികളുടെ പൊതുമുതൽ പൊതുമുതൽ ഇപ്പോൾ ഒരു കരാറോ ഒന്നുമില്ലാണ്ട് വാക്കാലൊരു ഉറപ്പിൻ്റെ പേരിൽ കൈമാറുന്നു.
മാനേര് വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ,
അവരവിടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നു. നാളെ മറ്റൊരാൾ ഇതേപോലൊരു ആവശ്യം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പരിഗണന കിട്ടുമോ ഇല്ലയോ? അതാണ് പ്രശ്നം.
മറ്റൊരു ആര് വന്നാലും കാശ് മുടക്കാവുന്നുണ്ടെങ്കിൽ കിട്ടും.
ഉം.
നിങ്ങൾക്ക് മെസ്സിയെ കൊണ്ടുവരാവുന്നുണ്ടെങ്കിൽ, ഇവിടെ കൊണ്ടുവരാവുന്നുണ്ടെങ്കിൽ നിങ്ങളാ സീ അറിയിച്ചാൽ മതി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ നിന്ന് കൊടുത്താൽ മാത്രം മതി.
അല്ല, ഈ മെസ്സിയുടേതല്ല, മറ്റേതെങ്കിലും ഇതേപോലൊരു പരിപാടിയും പറഞ്ഞ് മറ്റ് ആര് സമീപിച്ചാലും ഇത് തന്നെയാണോ സമീപനം?
അല്ലെ കൊള്ള വിൽക്കാൻ പറ്റുന്ന മാ പ്രൊഡക്റ്റായിരിക്കണം താൻ കൊണ്ടുവരുന്നത്.
ഉം.
അതാണ്ട് എന്നാ പറയുന്നത്, ഇന്ദ്രൻസിനെ കൊണ്ട് ചിലപ്പോൾ നടത്തുന്ന വരികയില്ല. അല്ല അതുപോലെ ആർട്ട് പഴയ ഗോപകുമാറിനെ കൊണ്ട് ഇത് നടക്കണമെന്നില്ല.
ഉം.
നടന്മാർ, വലിയ നടന്മാർ അവരൊക്കെ തിലകനെ കൊണ്ട് പോലും നടക്കണമെന്നില്ല.
ഉം.
പക്ഷെ വിൽക്കാൻ പറ്റണം. നിങ്ങൾക്ക് പൃഥ്വിരാജിനെ വേണം വിൽക്കാം.
ഉം.
മമ്മൂട്ടി ഇപ്പം ഏറ്റവും വിൽക്കാൻ പറ്റുന്ന കേരളത്തിൽ മോഹൻലാലാണ് നമ്പർ വണ്ണായിട്ട്, അല്ലെ മമ്മൂട്ടിയുണ്ട്. സുരേഷ് ഗോപി ഇനി വിൽക്കാൻ നിന്ന് തരുമോന്നറിയത്തില്ല. ഇവരെ ഇപ്പോൾ ഇവിടെ പിണറായി വിജയൻ ചെയ്ത അത് തന്നെയല്ലേ ഇവിടെ ചെയ്തത്. നിങ്ങൾ അർജൻറ്റീനക്കാരൻ മെസ്സിയെ കാണുന്നത് പോലെ തന്നെ എന്തുകൊണ്ട് മമ്മൂട്ടിയും മോഹൻലാലിനെയും എല്ലാവരും കൂടെ വെച്ചുകൊണ്ടല്ലേ മറ്റേ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി തീരുമാനിച്ചത്? എന്തിനാ അവരെ കൊണ്ടുവരുന്നത്?
അതെ.
ശരിക്കും അതിൻ്റെ പത്ത് മധുവിൻ്റെ അട്ടപ്പാടി ആരെങ്കിലും വെക്കണ്ടായിരുന്നു ഉദ്ഘാടനത്തിന്? എന്തെങ്കിലും വിളിക്കാത്ത അട്ടപ്പാടിയെ പറ്റി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ എന്ന്?
ഉം.
അതുപോലെ ഇവിടെയും അതേ സൂത്രപ്പണിയാണ് ഇവിടെ ചെയ്യുന്നത്.
ഉം.
ജനങ്ങളെ മയക്കി കിടത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് ജോലി.
ഉം.
കഞ്ചാവ് ലേഹ്യം കൊടുക്കുന്നതിന് തുല്യമായിട്ട് മെസ്സിയെ വിൽക്കാൻ പറ്റുന്ന ഇവിടെ രണ്ട് മൂന്ന് മെസ്സിയുടെ അവിടെ ഫുട്ബോൾ നടക്കുമ്പം, വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുമ്പോൾ ഇവിടെ തുണി നമ്മുടെ ചെഗുവേരയുടെ ജേഴ്സി ഇട്ട് നല്ല മെസ്സിയുടെ പടം വെച്ച ജേഴ്സിയായിട്ട് നടക്കുകയാണ്, റൊണാൾഡോയുടെ പടം വെച്ച ജേഴ്സിയായിട്ട് നടക്കുകയാണ്, ഇല്ലേ?
ഉം.
പണ്ട് ഇതുപോലെ പെലയായിരുന്നു.
ഉം.
പിന്നെ അങ്ങേരുടെ പേരെ മറന്നുപോയല്ലോ, ആ മറഡോണ.
മാറഡോണയോ? ഉം.
അത് എങ്ങനെ ഓർക്കുന്നു, മറഡോണ. അപ്പോൾ ഇവരെയൊക്കെ ഇവരെയൊക്കെ നന്നായിട്ട് തെണ്ടുൽക്കർ, എല്ലാവരും എല്ലാ സിനിമാ നടന്മാരും സ്വയം വിൽക്കുന്നില്ലേ പരസ്യം?
ഉം.
തെണ്ടുൽക്കറെ വരെ പോ വിറ്റിട്ടുണ്ട്, ആരെ വിൽക്കാത്ത?
ഉം.
അപ്പോൾ പരസ്യത്തിന് മാർക്കറ്റ് കിട്ടുന്ന ആരെയും ആർക്കും സ്പോൺസർ ചെയ്യാം, പ്രൊവൈഡഡ് അതിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ആണോന്ന് അറിയത്തില്ല.
പക്ഷേ ഈ കച്ചവടത്തിന് സർക്കാർ എന്തിനു കൂട്ടു നിൽക്കണം?
അതിനെ സർക്കാരിലുള്ളവർക്ക് കാശ് പിടിച്ചാൽ കൊള്ളിയല്ലേ? ശബരിമല തന്ത്രി അല്ല, സർക്കാരിന് കാശ് കിട്ടിയ കുഴപ്പമില്ല.
സർക്കാർ മേടിച്ചാൽ കൊള്ളാം, പക്ഷേ അതെ.
ശബരിമല തന്ത്രിക്കും പൂജാരിക്കൊക്കെ അയ്യപ്പ വിഗ്രഹത്തെ വെച്ച് കച്ചവടം ചെയ്യാവുന്നുണ്ടെങ്കിൽ പാവം, ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? രാഷ്ട്രീയക്കാരനെ പറയേണ്ട ആവശ്യമുണ്ടോ?
ഉം.
അങ്ങനെയാണ് കേരളം, അങ്ങനെയായി.